ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഊരുട്ടമ്പലം പഞ്ചമി എൽ പി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചവരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടിയും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കൂട്ടായ്മ രൂപീകൃതമായത്. ഓണം, ക്രിസ്മസ്, മുഹറം ആഘോഷങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളും സംഘടന നടത്തുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. വൃദ്ധസദനങ്ങളിലും നിരാലംബർ ഉള്ളിടത്തും സഹായമെത്തിക്കാറുമുണ്ട്. ഇത്തവണത്തെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തത് നെയ്യാറ്റിൻകര ജി ആർ പബ്ലിക് സ്കൂളിലെ മാനേജിംഗ് ട്രസ്റ്റി ഹരികുമാറാണ്. സംഘടനാ പ്രസിഡന്റ് സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി അംഗം മഹേന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ജ്യോതി പ്രകാശ് ആമുഖ പ്രഭാഷണം നടത്തി. കാട്ടാക്കട അനിൽ, സജീവ്, സിറാജുദ്ദീൻ, ഏലിയാമ്മ, ആശ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും തുടർന്നുണ്ടായിരുന്നു.
നമ്മുടെ ഈ ഓണാഘോഷ കുടുംബ സംഗമ സംഗമത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ പേരിൽ ഒരിക്കൽ കൂടെ ഞാൻ സ്വാഗതം പറയാം. ആദ്യം ഇതിനൊരു ബേസുണ്ട്, അല്ലെങ്കിൽ ഇതിനൊരു ഒറിജിനുണ്ട്. ഈ കുടുംബ സംഗമത്തിന് ഒരു ഒറിജിനുണ്ട്. ആർക്കെങ്കിലും പറയാമോ എന്ന് എവിടെ വെച്ച്? നിങ്ങൾ നെറ്റിൽ തപ്പിയാൽ കിട്ടും. അറിയാമോ? ഒരുപാട് പേര് നെറ്റ് ഉപയോഗിക്കുന്നവരുണ്ട്. ഇല്ല, ആർക്കും അറിഞ്ഞൂടാ. ഇതിൻ്റെ ഒരു തുടക്കക്കാരനുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടില് ഗാന്ധിജിയാണ് കുടുംബ സംഗമം ആദ്യം പോർബന്തറിൽ വിളിച്ചു കൂട്ടിയത്. അതൊരു വിദ്യാഭ്യാസ സംഗമവും കുടുംബ സംഗമവുമായിരുന്നു, ഓണാഘോഷമൊന്നുമല്ല. അത് ഹോളി, നോർത്ത് ഇന്ത്യയിൽ ഹോളി എന്ന് പറയുന്ന മാർച്ച് പതിനഞ്ചിൻ്റെ തലേ ദിവസം. കാരണം ലോകത്തെവിടെ നോർത്ത് ഇന്ത്യൻസ് ഉണ്ടോ അവരെല്ലാം ഹോളിയിൽ പങ്കെടുക്കാനായി അവരവരെ നാട്ടിലെത്തിച്ചേരും. നമ്മൾ ഓണത്തിന്, നമ്മുടെ മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം എന്ന് പറയും പോലെ നോർത്ത് ഇന്ത്യൻസിൻ്റെ, ഹിന്ദിക്കാരുടെയൊക്കെ ഉത്സവമാണ് ഹോളി. അറിയാമല്ലോ, ഈ ചായം പൂശിയിട്ടുള്ള പരിപാടിയാണ് അവരെ. ആ ഹോളിയുടെ തലേ ദിവസമായിരുന്നു അന്ന് ആദ്യത്തെ കുടുംബ സംഗമം, വെച്ചാൽ രേഖപ്പെടുത്തിയ കുടുംബ സംഗമം അന്ന് നടന്നത്.
നമ്മളൊന്നല്ലേ, ഓർമ്മയുണ്ടാകുമോ പോയ കാലം? ചങ്ങാതിയല്ലേ നമ്മളൊന്നല്ലേ, ഓർമ്മയുണ്ടാകുമോ പോയ കാലം? കണ്ണുനീരാറ്റിൽ കരയാതെ നമ്മൾ കളിയോടമെത്ര തുഴഞ്ഞുപോയി. കണ്ണുനീരാറ്റിൽ കരയാതെ നമ്മൾ കളിയോടമെത്ര തുഴഞ്ഞുപോയി. കള്ളനും പോലീസുമെത്ര കളിച്ചു നാം, കള്ളങ്ങളെത്രയൊളിച്ചു വച്ചു. കള്ളനും പോലീസുമെത്ര കളിച്ചു നാം, കള്ളങ്ങളെത്രയൊളിച്ചു വച്ചു. ചങ്ങാതിയല്ലേ നമ്മളൊന്നല്ലേ, ഓർമ്മയുണ്ടാകുമോ പോയ കാലം?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ചരിത്രമുറങ്ങുന്ന ചരിത്ര പ്രാധാന്യമുള്ള മഹാനായ അയ്യങ്കാളിയുടെ പാദസ്പർശമേറ്റ Ooruttambalam government L P school Panchami സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഒന്നാം ക്ലാസ്സിൽ പഠനം നടത്തിയ സുഹൃത്തുക്കളുടെയും കൂട്ടുകാരുടെയും ഒരു സംഗമമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ന് നമുക്ക് അൻപത്തിനാല് വയസ്സ് പൂർത്തിയാവുകയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഹരികുമാർ സാറാണ്. അദ്ദേഹം പറഞ്ഞത്, ചരിത്രത്തിൽ ആദ്യമായി കുടുംബ സംഗമം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാത്മാഗാന്ധിയാണ് അതിന് നേതൃത്വം നൽകിയത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഊരുട്ടമ്പലം എൽ പി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠനം പൂർത്തിയാക്കിയ സുഹൃത്തുക്കൾ വീണ്ടും ഒത്തുചേരുകയാണ് ഈ ഓണം വേളയിൽ. ആയിരത്തി അമ്പത്തിനാല് വയസ്സ് കഴിഞ്ഞ കൂട്ടുകാരുടെ ഓണസംഗമത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ അനവധി നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്താൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞു. സൗഹൃദങ്ങളിൽ അശരണരായവർക്ക് ഒരു കൈത്താങ്ങാകാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞു. കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രോത്സാഹനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞു. പഠിച്ച സ്കൂളിന്റെ പുരോഗതിക്ക് ഒരു കയ്യൊപ്പ് ചാർത്തുവാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞു. സമൂഹത്തിന്റെ നാനാ തുറകളിലും ഈ സംഘടന ഇന്ന് തങ്ങളുടേതായ കർമ്മപഥത്തിൽ തനതായ വ്യക്തിമുദ്ര പതിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യം ഈ കൂട്ടായ്മ ദിവസത്തിൽ ഞങ്ങൾ പങ്കുവെക്കുന്നു. ഗുരുക്കന്മാരെ ആദരിക്കുന്ന ഗുരുവന്ദനം, വിദ്യാഭ്യാസ സെമിനാറുകൾ, അത്തരത്തിൽ നിരവധി സമൂഹത്തിന്റെ ഇതര മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞ ഒരു കൂട്ടായ്മയാണ് ഊരുട്ടമ്പലം പഞ്ചമി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒന്നാം പള്ളിക്കൂടം കൂട്ടായ്മ. പല കൂട്ടായ്മകളും അകാലത്തിൽ അസ്തമിക്കുമ്പോൾ അഭിമാനത്തോടെ പറയട്ടെ, രണ്ടായിരത്തി പതിനെട്ടിൽ രൂപീകൃതമായ ഈ കൂട്ടായ്മ ഇന്നും സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമായി മാറിക്കൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടി ഒരുമിച്ച് സൗഹൃദങ്ങൾക്ക് പുതിയ മാനം അർത്ഥഫലങ്ങളും കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള അഭിമാനത്തോടുകൂടി വീണ്ടും ഒരു ഓണക്കൂട്ടായ്മയിലേക്ക് ഈ കൂട്ടുകാർ സംഗമിക്കുന്നു. ഇന്നത്തെ ദിവസവും അത്തരത്തിൽ മനോഹരമായ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികളും സാംസ്കാരിക പരിപാടികളും ഉൾപ്പെടെ നമ്മുടെ പ്രോഗ്രാമിന് പുതിയ തലങ്ങൾ നൽകിക്കൊണ്ട് വരും കാലഘട്ടങ്ങളിൽ ഒരു വലിയ മാറ്റം സമൂഹത്തിൽ ഉണ്ടാക്കുവാനും നമ്മുടെ വിദ്യാലയത്തിൽ വിദ്യാർത്ഥികൾക്കും ഒരു എന്താണ് മാതൃകയായി ഈ കൂട്ടായ്മ മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത്.